കോടതി സമുച്ചയം കൊടുങ്ങല്ലൂരിൽ തന്നെ തുടരണം. Indian Association of Lawyers.
Indian Association of Lawyers Kodungallur unit convention Kodungallur Lenin മന്ദിരത്തിൽ ചേർന്നു. സിപിഐ ജില്ലാ assistant secretary advocate T R Ramesh Kumar ഉദ്ഘാടനം ചെയ്തു. വിവിധ ആവശ്യങ്ങളുയർത്തി ഫെബ്രുവരി 22-ന് നടക്കുന്ന സെക്രട്ടേറിയറ്റ് മാർച്ച് വിജയിപ്പിക്കാൻ കൺവെൻഷൻ തീരുമാനിച്ചു. ഇതിന്റെ ഭാഗമായി ഫെബ്രുവരി 6-ന് ഉച്ചയ്ക്ക് 1 മണിക്ക് കൊടുങ്ങല്ലൂർ ബാർ അസോസിയേഷൻ പരിസരത്ത് സമരപ്രഖ്യാപന കൂട്ടായ്മ നടത്തുന്നതിന് തീരുമാനിച്ചു. കൊടുങ്ങല്ലൂരിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന മുൻസിഫ് മജിസ്ട്രേറ്റ് കോടതികളും പുതിയതായി അനുവദിച്ച ജില്ലാ സ്പെഷ്യൽ കോടതിയും ന്യായാലയ കോടതിയും അനുവദിക്കാൻ പോകുന്ന കോടതികളും ചേർത്ത് പുതിയ കോടതി സമുച്ചയം ഇപ്പോൾ നിർദ്ദേശം വെച്ച മുനിസിപ്പാലിറ്റി ഉടമസ്ഥതയിലുള്ള സ്ഥലത്ത് തന്നെ ആരംഭിക്കണമെന്നും ഇതിനാവശ്യമായ ജനകീയ ക്യാമ്പയിനുകൾ ആരംഭിക്കുന്നതിനും നിശ്ചയിച്ചു. ഈ ആവശ്യങ്ങൾക്ക് ഒപ്പം ചേരുന്നവരുമായി ചേർന്ന് സമരപരിപാടികൾ നടത്തുന്നതിന് കൺവെൻഷൻ തീരുമാനിച്ചു. ഈ ജനകീയ ആവശ്യത്തിന് എല്ലാവരുടെയും പിന്തുണ ഉണ്ടാകണമെന്നും കൺവെൻഷൻ ആവശ്യപ്പെട്ടു. ജനകീയ പരിപാടികൾ വിജയിപ്പിക്കുന്നതിന് അഡ്വക്കേറ്റ് കെ എം മുഹമ്മദ് നവാസ് ചെയർമാനും അഡ്വക്കേറ്റ് എ ഡി സുദർശനൻ കൺവീനറും അഡ്വക്കേറ്റ് വി എ സന്തോഷ് കുമാർ ട്രഷററുമായ കമ്മിറ്റിയെ തെരഞ്ഞെടുത്തു. കൺവെൻഷനിൽ സിപിഐ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം കെ ജി ശിവാനന്ദൻ, IAL ജില്ലാ secretary P J Joby, bar association president K S Binoy എന്നിവരും സംസാരിച്ചു. യൂണിറ്റ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് പി രമ്യ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി യു കെ ജാഫർ ഖാൻ സ്വാഗതം പറഞ്ഞു.